ഒരുപാട് ആലോചിച്ചതിന് ശേഷം പരസ്പര ബഹുമാനം കാത്തു സൂക്ഷിക്കുന്നതിനിടയിൽ ഞങ്ങളുടെ മാനസിക സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടി നിശാന്തും ഞാനും വിവാഹ നിശ്ചയത്തിന്റെ 5 മാസത്തെ ബന്ധത്തിന് ശേഷം വേർപിരിയാൻ തീരുമാനിച്ചു. ഈ ആഴത്തിലുള്ള വ്യക്തിപരമായി എടുത്ത തീരുമാനത്തിൽ ഞങ്ങളുടെ സ്വകാര്യത മനസ്സിലാക്കാനും ബഹുമാനിക്കാനും ഞങ്ങളെ മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും ആരാധകരോടും ദയയോടെ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ വേർപിരിഞ്ഞ് അംഗീകരിച്ചതുകൊണ്ട് ഇത് പരസ്പരം മികച്ച തീരുമാനമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ധാരണയും പിന്തുണയും ഈ പ്രയാസകരമായ സമയത്ത് വളരെ അധികം വിനയപൂർവ്വം നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. നന്ദി, സീമ വിനീത്. ഗൈസ്, സോറി കേട്ടോ, കാരണം ഈ പോസ്റ്റ് സീമ വിനീത് പറഞ്ഞിട്ടുള്ള ട്രാൻസ് വുമണ് കുറച്ച് ദിവസം മുമ്പ് ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ എവിടെയോ ഇട്ടതാണ്. ആ പോസ്റ്റ് ഞാൻ കുറേ അന്വേഷിച്ചു, ആ പോസ്റ്റ് കാണാനേ ഇല്ല. അവസാനം ആരോ യൂട്യൂബിൽ ആ സമയത്ത് എടുത്തുണ്ടാക്കിയ വീഡിയോ അതുകൊണ്ട് ചെറിയൊരു പോസ്റ്റ് ഉണ്ട്, ഇതിൽ നിന്ന് വായിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ തപ്പി തപ്പി വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇത് സീമ വിനീത് ട്രാൻസ് വുമൺ ആണ്, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, ഒരുപാട് ആക്ടിവിസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അവരുടെ ഒരു പോസ്റ്റാണ് ഇത്. അപ്പോൾ സീമ ഇതിൽ വളരെ സങ്കടത്തോടു കൂടി പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സംഭവം എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലെങ്കിൽ ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. സംഭവം നിസാരം ആണോ ചോദിച്ചാൽ നിസാരമല്ല. സീമ വിനീത് ഏകദേശം 5 മാസം മുമ്പ് വരെ ഒരാളുമായി കമ്മിറ്റഡായിരുന്നു. നിഷാദ് എന്ന് പറഞ്ഞിട്ട് ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ഒരാളുമായിട്ട്. ഒരുപാട് ഒരുപാട് വീഡിയോസും ഫോട്ടോസും ഞാൻ കണ്ടിട്ടുണ്ട് അവർ തമ്മിൽ ഒന്നിച്ച് നിൽക്കുന്നത്. ഒരുപാട് റീൽസ് ഉണ്ട്, ഒരുപാട് ഫോട്ടോസ് ഉണ്ട്, വീഡിയോസ് ഉണ്ട്. അവരുടെ എൻഗേജ്മെൻറ്റ് വരെ കഴിഞ്ഞാണ് ഫാമിലി ആളുകളൊക്കെ ഉൾപ്പെടുത്തി, സീമയുടെ ഫാമിലി, ഈ പറഞ്ഞ വ്യക്തിയുടെ ഫാമിലിയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ വിവാഹം നിശ്ചയം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് നല്ല നല്ല മൂമെൻറ്റ്സ്, ഒരുപാട് സംഭവങ്ങൾ ഞാൻ കണ്ടതാണ്. അപ്പോൾ ഇത് കാണുമ്പോഴൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ? നല്ല രീതിയിൽ പോകണം, ആ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, അവർ ഹാപ്പി ആയിട്ടിരിക്കണം, ലൈഫ് ലോങ് ഉണ്ടാകണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് അല്ലേ? ഇത് കാണും. കാരണം ഒരു ട്രാൻസ് വുമണാണ് സീമ വിനീത്. ഒരു ട്രാൻസ് വുമണിന് ഒരു ലൈഫ് കൊടുക്കുക എന്ന് പറയുന്നത് ചില്ലറ മനസ്സുള്ള ആൾക്കാർക്കാവില്ല. അത്രയും വലിയൊരു മനസ്സുള്ള ഒരാൾക്ക് മാത്രമേ ഒരു ട്രാൻസ്മെനിനോ ട്രാൻസ് വുമണിനോ ലൈഫ് കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും പോരായ്മയുള്ള ഒരാൾക്ക് നമ്മൾ ലൈഫ് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും ഒരാൾ, അതുപോലെ ചിന്തിച്ചാൽ മതി. ഇത്രയും വലിയ മനസ്സുള്ള ഒരാൾക്ക് മാത്രമാണ് ഇങ്ങനെ ലൈഫ് കൊടുക്കാൻ പറ്റുള്ളൂ. ഏതൊരു ട്രാൻസ് മെന്നിനായാലും ട്രാൻസ് വുമണിനായാലും ജീവിതം കൊടുക്കാൻ പറ്റുന്ന ആണായാലും പെണ്ണാണെങ്കിലും അത്രയും വലിയ മനസ്സിന്റെ ഉടമയായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത് അറിയോ? സംഭവിച്ചത് മിക്കപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം ട്രാൻസ് വുമൺ എന്ന വ്യക്തി കൂടുതലായിട്ട് വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നത് പുരുഷനായിട്ടുമായിരിക്കും. തിരിച്ച് ഒരു ട്രാൻസ് മെന്നായാലും ആഗ്രഹിക്കുന്നത് ഒരു സ്ത്രീ ആയിട്ടുമായിരിക്കും അല്ലേ? അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന കാര്യം ട്രാൻസ് വുമന്റെ കേസാണെന്ന് ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പല പുരുഷന്മാരും പല ആണുങ്ങളും ഇവരുടെ ലൈഫിലോട്ട് വരും. വരുമ്പോൾ ഇവർ ഭയങ്കര സന്തോഷിക്കും. കാരണം എനിക്കൊരു ആളെ കിട്ടി, എനിക്കൊരു പാർട്ട്ണറെ കിട്ടി, എനിക്കൊരു ഹസ്ബൻഡിനെ കിട്ടി എന്നുള്ള സന്തോഷം ഇവർക്കുണ്ടാവും. പക്ഷേ ഇവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടുണ്ടാവില്ല. ഇവരുടെ ഉദ്ദേശം ഒരുപാടാണ്. കാരണം പറഞ്ഞുതരാം. ചിലപ്പോൾ ജോലി ചെയ്യാൻ മടിയുള്ള ഒരുപാട് ആണുങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഭൂരിപക്ഷം നോക്കിയാൽ അങ്ങനെയാണ്. ഇവർക്ക് ഇവരെ കൂടെ നിന്ന സ്വർഗ്ഗമാണ്, പിന്നെ പണിക്കൊന്നും പോകണ്ട. ഇവർക്ക് ചിലപ്പോൾ ഇവരെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാവും, അതിന്റെ കൂടെ കൂടിയാൽ മതി. അപ്പോൾ അവർ ഭർത്താവായി ഇങ്ങനെ കൊണ്ടു നടക്കും. കുറേ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരിങ്ങനെ കൊണ്ടു നടക്കും. ഇവരെ ജൽസക്ക് കൊണ്ടുപോകും, കണ്ട കമ്മ്യൂണിറ്റി ഇവൻറ്റ്സിന് കൊണ്ടുപോകും, പിന്നെ ഇവരെ വീട്ടിൽ താമസിപ്പിക്കും. ഫുള്ള് ചിലവ് മൊത്തം ഈ ചെക്കന്മാരുടെ ചിലവ് മൊത്തം അവരെടുക്കുക. ഇവരെന്ത് ചെയ്യും, നല്ല അടി വെള്ളമൊക്കെ അടിച്ച് കഞ്ചാവ് അടിച്ച് പിന്നെന്താ ഇവർ പിന്നെ ഇവരെ ലോകമാണ്. ഓക്കെ, ഇവർ ഞാൻ കേട്ട ഒരുപാട് കാര്യങ്ങളാണ് കേട്ടോ, കേട്ട കാര്യം. ഇവർ ഉപദ്രവം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇത് ഉപദ്രവിക്കുകയും ചെയ്യും. ഇതൊക്കെ ഈ ട്രാൻസ്വുമൺ ഒരുപാട് സഹിക്കുകയും ചെയ്യും. കാരണം എന്താ, എനിക്കൊരു പാർട്ട്ണറുണ്ട്, ആൾക്കാരുടെ മുന്നിൽ കാണിക്കാൻ എനിക്കൊരു പാർട്ട്ണറായി, എന്നെ തല്ലിയാലും കൊന്നാലും എനിക്ക് പ്രശ്നമല്ല എന്നവർ ചിന്തിക്കും. കാരണം പാർട്ട്ണർ ഉണ്ടല്ലോ. ഒരുപാട് ട്രാൻസ്വുമൺ പറഞ്ഞിട്ടുള്ളൊരു അനുഭവമുണ്ട്, പീഡനം. ഇങ്ങനെ ആണുങ്ങളെ കയ്യിൽ നിന്ന് ഇവർക്ക് ഇഷ്ടം പോലെ പീഡനം കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ ദേഹോപദ്രവം ചെയ്യും ഇവർ. പക്ഷെ ഇവരിതൊക്കെ സഹിക്കും, കുറേ സഹിക്കും ഇവർ. കാരണം എന്താ, പാർട്ട്ണറുണ്ട്, എല്ലാവരും മുന്നിൽ പറഞ്ഞു നടന്നു, എല്ലാവർക്കും കാണിച്ചു കൊടുത്തതാണ് എന്റെ പാർട്ട്ണർ, ഇതാണ് എന്റെ ഹസ്ബൻഡ്, ഇതാണ് എന്റെ ബോയ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവരുടെ സ്നേഹം. ഇപ്പം ഇവരാണ് ഇവരെ കംപ്ലീറ്റ് എക്സ്പെൻസ് നോക്കുക. ഇങ്ങനെ ഒരുപാട് ആണുങ്ങളുണ്ട്, ഇഷ്ടം പോലെ ആണുങ്ങളുണ്ട്, ഇപ്പോഴും കൊണ്ട് നടക്കുന്ന ആണുങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ആണുങ്ങളെ കൂടെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുമോ? ഈ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിച്ചാൽ കൊണ്ടുപോകില്ല. ഈ ലൈഫ് മുന്നോട്ട് പോകുന്നൊരു പരിപാടിയില്ല. ഇത് ബ്രേക്കപ്പ് ആവും, ഉറപ്പാണത്. ഞാനിപ്പോൾ പറയാണ്, ഇതുപോലെ ഒരുപാട് ട്രാൻസ്വുമൺ സിസ്ജെൻഡർ ആയിട്ടുള്ള ആണുങ്ങളെ കൊണ്ട് ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. പീഡനും അവരെ ബുദ്ധിമുട്ടുകളും ഇതൊക്കെ സഹിച്ച്. ഞാനിപ്പോൾ എഴുതി ഒപ്പിട്ടുതരാം, ഇവരൊന്നും നിങ്ങളെ കൂടെ ഉണ്ടാവില്ല, ഞാനേ പറയണത്. ഓക്കെ, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ഒന്നിച്ച് ജീവിക്കുന്നതാണ് ജീവിതം. അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ജീവിക്കുന്നതല്ല ജീവിതം. ഒരു അഡ്ജസ്റ്റ്മെൻ്റ് അല്ല ലൈഫ് എന്ന് പറയുന്നത്. കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക, ബട്ട് അതൊരു ലിമിറ്റിൽ പോയിട്ട് ഇതുപോലെ ഉപദ്രവം അല്ലെങ്കിൽ ഇതുപോലത്തെ പീഡനമായി കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല. അതിപ്പോൾ ട്രാൻസ്ജെൻഡറിന്റെ ലൈഫ് എന്നല്ല, ഏതൊരു ആണിന്റെയും പെണ്ണിന്റെ ജീവിതം എടുത്ത് നോക്കിയാൽ അങ്ങനെ തന്നെയാണ്. എന്റെ ലൈഫിൽ പ്രശ്നങ്ങളായി അടിയായി ബഹളമായി കഴിഞ്ഞാൽ അത് മുന്നോട്ട് പോവുമോ? ഒരിക്കലും ഇല്ല. അതുപോലെയാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഇതുപോലെ സഹിച്ച് ജീവിക്കുന്ന ട്രാൻസ് വുമൺ ആയിട്ടുള്ള വ്യക്തികളുണ്ടെങ്കിൽ നിർത്തിക്കോ, അത് മുന്നോട്ട് പോവില്ല. നിങ്ങളെ ആരോഗ്യത്തിനും നിങ്ങളെ മാനസികമായിട്ടുള്ള മെൻ്റൽ ഹെൽത്തിനും നിങ്ങളെ സൂയിസൈഡിലോട്ട് പോവാതിരിക്കാനും വേണ്ടിയിട്ട് ഒരു സഹോദരൻ പറയുന്ന പോലെ കണ്ടാൽ മതി. മനസ്സിലായോ? 5 മാസം മുമ്പ് വരെ നിശ്ചയം കഴിഞ്ഞ് ഹാപ്പി ആയിട്ട് ജീവിച്ച ആളാണ്. നമ്മൾ ആ വിഷയത്തിലോട്ടാണ് വരുന്നത്. അങ്ങനെ പിന്നെ പിന്നെ ഇവർക്ക് ഇവർ ഈ പറഞ്ഞ ആളെ സ്വഭാവം നമുക്ക് ആദ്യമേ മനസ്സിലാക്കാൻ പറ്റും, അത് വേറെ കാര്യം. പക്ഷേ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. ആ പോട്ടെ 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 വിചാരിച്ച് ഇവരെ കുറേ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഒരു മൂമെൻ്റ് എത്തി, നിശ്ചയം കഴിഞ്ഞ് മൂമെൻ്റ് എത്തിയപ്പോൾ ഈ പീഡനം കൂടി കൂടി വന്നു. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ തന്നെ പല രീതിയിൽ ജെൻഡർ ബേസ്ഡ് അധിക്ഷേപം നടത്തുക, അതുപോലെ കമ്മ്യൂണിറ്റി വെച്ചിട്ട് സംസാരിക്കുക, നീ ട്രാൻസ് വുമൺ അല്ലേ, നീ അങ്ങനെ മാറിയവളല്ലേ, നീ മറ്റതല്ലേ മറിച്ചതല്ലേ എന്ന് പറയുക. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് മാനസികമായിട്ടൊരാളെ വളരെയധികം കുറ്റപ്പെടുത്തി സംസാരിക്കുകയും മോശമായി സംസാരിക്കുകയും ചെയ്താൽ കേസ് വരെ കൊടുക്കാം. അങ്ങനെ സംസാരിച്ച് ഒരാളെ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുക. അതുപോലെ പല രീതിയിലുള്ള ഉപദ്രവം എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, പല രീതിയിലുള്ള നമുക്ക് അറിഞ്ഞൂടെ ഇവൻ എന്തൊക്കെയാണ് ഉള്ളത്. കാരണം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സീമതിൽ സംസാരിക്കുന്നുണ്ട്. ആ പോസ്റ്റ് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് നമുക്ക് ആ പോസ്റ്റ് തന്നെ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. ഈ പോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് ഒറ്റ ചെറിയൊരു പോസ്റ്റ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, എന്തൊക്കെയാണ് ഈ പറഞ്ഞ വ്യക്തി അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പം നോക്കി പറയുകയാണെങ്കിൽ ഇങ്ങനെ കുറേ സംഭവങ്ങളിലൂടെ പോകുന്നുണ്ട് ഈ ട്രാൻസ് വുമൺ ആയിട്ടുള്ള വ്യക്തികൾ, ഒരുപാട് പേര് പോകുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ട്, ഈ ട്രാൻസ് വുമൻസ് ഒരുപാട് വ്യക്തികൾ. ഇവരൊക്കെ ലൈഫ് ബ്രേക്കപ്പ് ആയിട്ടുള്ളൂ. കാരണം പ്രശ്നങ്ങൾ, പീഡനം, അത് ഇത് ഇങ്ങനത്തെ ഇഷ്യൂസാണ് ഇവർ കാണുന്നത് മൊത്തം. ഇപ്പോൾ സീമയുടെ കേസ് മാത്രമല്ല, ഇതിന് മുമ്പ് കല്യാണം കഴിച്ചുള്ള ഹരിണി ചന്ദനായാലും അതുപോലെ ഹണി ആരോഹി ആണെങ്കിലും പിന്നെ കുറേ ആൾക്കാർ ലൈഫൊക്കെ എന്താണ് ബ്രേക്കപ്പായി പോയി. അതിൻ്റെ കാരണങ്ങൾ പല രീതിയിലുള്ള പീഡനങ്ങൾ ഈ പറഞ്ഞ ഭർത്താക്കന്മാരുടെ കയ്യിൽ നിന്ന് ഒക്കെ കിട്ടിയിട്ടാണ്. ഇപ്പോഴും എൻ്റെ ട്രാൻസ് വുമണായിട്ടുള്ള ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അവർക്ക് ഇങ്ങനെ ആണുങ്ങൾ പ്രപ്പോസൽ കൊണ്ട് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ ശരിക്കും ആലോചിച്ചിട്ട് മാത്രം എടുക്കേണ്ട തീരുമാനമാണ് വിവാഹം എന്നുള്ളത്. ഇവർ ചിലപ്പം പല രീതിയിലും നിങ്ങളെ സമീപിക്കും. എന്ത്, ഞങ്ങളൊരു ലൈഫ് ട്രാൻസ് വുമണ് കൊടുക്കാം, ഞങ്ങൾ കൂടെ ഉണ്ടാവാം, ഞങ്ങൾ വീട്ടുകാരെ സംസാരിക്കാം, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ തിരിച്ച് ചോദിക്കേണ്ട ചോദ്യം, എന്തുകൊണ്ട് നിങ്ങൾ സ്ത്രീയെ വിവാഹം കഴിക്കുന്നില്ല, ഒരു ട്രാൻസ് വുമണായി എന്നെ വിവാഹം കഴിക്കുന്നു എന്നുള്ള ചോദ്യം നിങ്ങൾ ചോദിക്കണം. അപ്പോൾ ചിലപ്പോൾ അവർ പറയുമോ, എനിക്ക് ട്രാൻസ് വുമനെയാണ് ഇഷ്ടം, എനിക്ക് അങ്ങനെ ആൾക്കാരോടാണ് കൂടുതൽ താല്പര്യം, അങ്ങനെ ആൾക്കാർക്ക് ലൈഫ് കൊടുക്കുക എന്നൊക്കെ അവർ പറയും. പക്ഷെ പോരാ, അവരുമായിട്ടുള്ള ഒരുപാട് കാലത്തെ ഒരു സൗഹൃദവും അവരെന്താണെന്ന് മനസ്സിലാക്കുകയും പിന്നെ അവർക്കുള്ള ഒരു അവരുടെ ഒരു എല്ലാ കാര്യവും നിങ്ങൾ പഠിച്ചിരിക്കണം, അവരുടെ ഒരു ബാക്ക് സ്റ്റോറി മൊത്തം. എന്നിട്ട് മാത്രമേ നിങ്ങൾ റിലേഷൻഷിപ്പിലോട്ട് പോകാൻ പാടുള്ളൂ, എസ്പെഷ്യലി വിത്ത് മെൻ, ആണുങ്ങളുമായിട്ടുള്ള. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ചെറുപ്പം മുതലുള്ള സുഹൃത്തുക്കളായിരിക്കണം എന്ന് നിങ്ങൾക്ക് അവരെ മനസ്സിലാക്കാം, അവരെന്താണ് എങ്ങനെയാണെന്നൊക്കെയുള്ളത്. അല്ലാത്തൊരു അലയൻസ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആലോചിക്കണം. കാരണം ഒരുപാട് മാട്രിമോണി, സെക്യുലർ മാട്രിമോണിയിലൊക്കെ ഒരുപാട് ട്രാൻസ്വുമൺ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ആണിനെ കിട്ടാൻ വേണ്ടി, ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ഒരുപാട് ആ ചാറ്റ് കമൻസ് അങ്ങ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആണുങ്ങളോ മെസ്സേജോട് മെസ്സേജ്, കാരണം ഞങ്ങൾ റെഡി, ഞങ്ങൾ റെഡി, ഞങ്ങൾ റെഡി എന്ന് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ബോയ്സിൻ്റെ ഒരു 500-1000 മെസ്സേജ് കാണാം. ആയിരമൊന്നും എല്ലാം തോന്നുന്നുണ്ട്, ലക്ഷക്കണക്കിന് മെസ്സേജസാണ്. ഞങ്ങൾ റെഡിയാണ് കല്യാണം കഴിക്കാൻ, ട്രാൻസ്ഫോർമർ കല്യാണമൊക്കെ റെഡിയാണെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ സത്യമാണോ? ഇതൊക്കെ എന്താണ്, ഇവരെന്താ ഉദ്ദേശിച്ചത് മനസ്സിലാവില്ല. ഇവരൊക്കെ റിയലായിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ലൈഫ് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നതല്ലാന്ന്, ഞാൻ തുറന്നടിച്ച് പറയല്ലാന്ന്.
ഇവർക്ക് എന്തോ ഒരു ടൈം പാസ്, ഇവർക്ക് എന്താണെന്ന് അറിയണം, ആ ഇതാണ്, ആ ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ആ സെക്സിന് വേണ്ടിയുള്ള സംഭവം, അല്ലാതെ ഒന്നുമല്ല. ഇതിൽ ഇഷ്ടംപോലെ ആൾക്കാരെ കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഈ ട്രാൻസ്ഫോമർ വിചാരിക്കും, ഓ ഞങ്ങൾക്ക് ആണുങ്ങളെ കിട്ടും. കിട്ടും, ആണുങ്ങളെ കിട്ടായൊന്നുമില്ല, കിട്ടും. പക്ഷേ ഇതിൽ ജെന്യൂനിറ്റി എന്ന സംഭവമുണ്ട്, അതുള്ളത് കിട്ടുമെന്നതാണ് ഞാൻ പറയുന്നത്. സത്യസന്ധത അല്ലെങ്കിൽ വിശ്വസ്തതയുള്ള ആൾക്കാരെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ആൻസർ കിട്ടൂല എന്നാണ്. അതിപ്പം നമ്മളിപ്പോൾ ഏത് റിലേഷൻഷിപ്പാണെങ്കിലും നോക്കിയാൽ ചിലപ്പോൾ അതിൽ കിട്ടണമെന്നില്ല. ഇപ്പം ആണും പെണ്ണുള്ള റിലേഷൻഷിപ്പ് തന്നെ നോക്കുക, അതിൽ തന്നെ കിട്ടണമുണ്ടോ പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് മാത്രം ആൾക്കാരെ ചൂസ് ചെയ്യുക. അല്ലെങ്കിൽ ദസീമട്ട പോലെ പോസ്റ്റ് നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇതുപോലെ പ്രശ്നങ്ങൾ പോയിട്ട് മാനസികമായി ഡൗൺ ആയി, മെൻ്റൽ സ്റ്റേജ് ഡൗൺ ആയി മൊത്തം വേറെലോട്ട് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ആലോചിച്ച് എടുത്ത് തീരുമാനമെടുക്കുക ഏതൊരു വ്യക്തിയായിട്ട് കമ്മിറ്റഡ് ആകുമ്പോൾ. ഓക്കെ, ഇനിയിപ്പോൾ ട്രാൻസ്മെൻ്റെ കേസ് പറയാം. ട്രാൻസ്മെൻ്റെ കേസാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇപ്പോൾ ട്രാൻസ്മെനിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ട്രാൻസ്മെൻ ഒരു സാധാരണ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എസ്പെഷ്യലി എന്നെ പോലത്തെ ആൾക്കാരെ ഉദ്ദേശിക്കാം. നമുക്ക് പറ്റുന്ന പറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മാനസികമായുള്ള പീഡനവും ഉപദ്രവമൊക്കെ വളരെ കുറവായിരിക്കും. കാരണം പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ കിട്ടുമെന്നുള്ള കാര്യം അധികം ഉണ്ടാവില്ല. പെൺകുട്ടികൾ അങ്ങനെ ചെയ്യാറില്ല പൊതുവെ. മാനസികമായിട്ട് നമ്മളെ പീഡിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്നവരുണ്ടാവുമായിരിക്കും, പക്ഷേ ഇത് കുറവാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ റിയൽ ഈ പറഞ്ഞ സംഭവം ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരുണ്ടോ എന്നുള്ള കാര്യം അതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം ഞാൻ പ്രശ്നങ്ങൾ ട്രാൻസ്മെൻ ആളുകളും നേരിടുന്ന ആൾക്കാരുണ്ട്. കാരണം അവർ സിൻസിയറായിട്ട് ഒരു പെൺകുട്ടിയെ പ്രേമിക്കും അല്ലെങ്കിൽ സ്നേഹിക്കും, കുറേ കഴിയുമ്പോൾ അവൾ അവളെ ഇഷ്ടത്തിന് പോകും. ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അതുപോലെ നല്ല രീതിയിൽ ലൈഫ് കൊണ്ടുപോകുന്ന ആളുകളുണ്ട് കേട്ടോ. ഇത് ഈ കൂട്ടത്തിൽ ട്രാൻസ് വുമൺ ആയാലും ട്രാൻസ്മെൻ ആണെങ്കിലും അവർ നല്ല രീതിയിൽ സുഖമായി ജീവിക്കുന്ന സുഖമായി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ട്രാൻസ് മെന്ന് സ്ത്രീകളെ കല്യാണം കഴിച്ചിട്ടും ട്രാൻസ് വുമൺ ആണുങ്ങളെ കൂടെ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഭൂരിപക്ഷം നോക്കുകയാണെങ്കിൽ കുറവാണ്, കുറച്ച് പേരേ ഉള്ളൂ. അത് വളരെ ഒരുപാട് വിശാലമായ മനസ്സുള്ള പുരുഷന്മാരും സ്ത്രീകളും മാത്രമാണ് ട്രാൻസ്മെനിൻ്റെയോ ട്രാൻസ് വുമൻ്റെ കൂടെ ജീവിക്കത്തുള്ളൂ. അവരുടെ മൈൻഡ് അത്രയും ഡീപ്പായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ നമ്മളെ എണ്ണത്തിൽ വളരെ കുറവാണെന്നേ പറയുള്ളൂ. ഭൂരിപക്ഷം ആൾക്കാരും ഫേക്കാണ്. ഭൂരിപക്ഷം ആൾക്കാരും എന്താ പറയുക, അവരെ ഒരു ഇൻറ്റൻഷൻ വേറെയാണ്. പണം, മറ്റുള്ള കാര്യങ്ങൾ കിട്ടുക, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്തിന് ഈ ട്രാൻസ് വുമനെ ആയാലും ട്രാൻസ് മെന്നെ ആയാലും കൂടെ ഇവർ നിർത്തുള്ളൂ, അല്ലെങ്കിൽ കൂടെ കൊണ്ടു നടക്കുകയുള്ളൂ, അവർ പാർട്ട്ണറാക്കത്തുള്ളൂ. മനസ്സിലായോ? നിങ്ങളൊരു ലൈഫിൽ നിങ്ങൾ ജീവിക്കുവാണെങ്കിൽ, കുറച്ചും കൂടെ മാന്യമായി ജീവിക്കുവാണെങ്കിൽ, കുറച്ചും കൂടെ നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. സീമാ വിനീത് വളരെ ബെറ്ററായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. നല്ല രീതിയിൽ തന്നെ പുള്ളിക്കാരി ജോലി ചെയ്ത് അന്തസ്സായി നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി ഞാൻ പരിചയപ്പെട്ട 2018-ലാണ് ആദ്യമായിട്ട്. ആ സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്താണ് ഞാൻ പുള്ളിക്കാരിയുടെ ജൽസ വെച്ചിട്ടാണ് പുള്ളിക്കാരിയെ പരിചയപ്പെട്ടത്. സത്യം പറഞ്ഞാൽ ഈ ജൽസ എന്താണെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എന്നെ ഒരു ട്രാൻസ്മെൻ ഫ്രണ്ടാണ് കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ഒരു ജൽസ പരിപാടിയുണ്ട് പോലും, എന്താ ജൽസ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ജൽസയിൽ വെച്ച് പരിചയപ്പെട്ടതാണ് ഞാൻ. ഓക്കെ, അന്നാണ് ആദ്യമായിട്ട് സീമ വിനീതിനെ ഞാൻ കാണുന്നത്. പിന്നെ ഒന്ന് രണ്ട് കമ്മ്യൂണിറ്റി ഇവൻറ്റിനന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇങ്ങനെ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ്, വീട് വെച്ചു, പിന്നെ ഒരുപാട് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ആൾക്ക് കിട്ടി ലൈഫിൽ. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല രീതിയിൽ എത്തിയ ആളാണ് സീമ വിനീത്. ഓക്കെ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നല്ലൊരു വ്യക്തിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ ഒരു ഹെൽപ്പിംഗ് മൈൻഡും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായിട്ട് ആളെ കൂടുതലായിട്ട് അറിയില്ലെങ്കിലും പക്ഷേ പുള്ളിക്കാരിയുടെ പല പോസ്റ്റുകളും എനിക്കിഷ്ടമാണ്. പുള്ളിക്കാരി ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും എനിക്കിഷ്ടമാണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പൊതുവേ കമ്മ്യൂണിറ്റി ആൾക്കാർ ഒരു ലൈഫ് അവർ ചൂസ് ചെയ്യുമ്പോൾ വളരെയധികം നല്ല രീതിയിലുള്ള ലൈഫ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയൊക്കെ നിങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് സോൾവ് ആക്കാൻ പറ്റും. ഈ പറഞ്ഞ മറ്റുള്ള ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന പീഡനവും അതുപോലെ തന്നെ ഉപദ്രവവും പല രീതിയിലുള്ളത്. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മോശമാക്കാതെ നിങ്ങളുടെ സ്റ്റാൻഡ് തന്നെ കുറേയൊക്കെ നിങ്ങൾക്ക് ലൈഫ് ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം. മനസ്സിലായോ എന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം. മറ്റുള്ള ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് ജീവിക്കുക എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ ട്രാൻസ് മെൻ ആയാലും ട്രാൻസ് വുമൺ ആയാലും നമ്മുടെ ലൈഫിൽ നമ്മൾ ഡിസിഷൻ എടുത്തു. എന്താ ഡിസിഷൻ? നമ്മളിങ്ങനെ ജീവിക്കണം എന്നുള്ളത് അല്ലേ? ആ ഡിസിഷനിൽ മുന്നോട്ട് കൊണ്ടുപോവുക സ്ട്രോങ് ആയിട്ട്. നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പഠിക്കുന്ന എന്നാണ് എനിക്ക് പറയാനുള്ള ഒറ്റൊരു കാര്യം കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുക, നമ്മൾ ഈ പിന്നെ ഈ സൊസൈറ്റി മറ്റുള്ള കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യാതെ ജീവിക്കുക. പാർട്ട്ണർ വരികയാണെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. പാർട്ട്ണർ എന്ന സംഭവത്തിന് വേണ്ടി മാത്രമല്ലല്ലോ ലൈഫ് എന്ന് പറയുന്നത്. പാർട്ട്ണർ ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിങ്ങൾ എത്തുക കേട്ടോ. കാരണം ഞാനിപ്പോൾ അങ്ങനത്തെ പോളിസിയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. പാർട്ട്ണർ ചൂസ് ചെയ്യുമ്പോൾ നോക്കിക്കണ്ട് ചൂസ് ചെയ്യുക. ഓക്കെ, അതാണ് പറയാനുള്ള കാര്യം. ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് ആ പാർട്ട്ണർ ഇല്ലാച്ചിട്ട് ജീവിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, മരിക്കാൻ പറ്റില്ലല്ലോ. ആൾക്കാർ നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയി ജീവിക്കുക. എന്താ പറയുക, മറ്റുള്ള ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യാതെ സെൽഫായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ജീവിക്കുക. പിന്നെ ഇതുപോലത്തെ ഇഷ്യൂസ്, അതുപോലെ ഇങ്ങനെ പാർട്ട്ണറുമായി ബേസ് ചെയ്ത ഇഷ്യൂസിനൊക്കെ കഴിയുന്നതും മാറി നിൽക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോ സംസാരിക്കാനുള്ളത്. സീമ എടുത്ത തീരുമാനത്തിനോട് 100% ഞാൻ യോജിക്കുന്നു. കാരണം ഇനിയും ഇനിയും ഈ പീഡനമായി മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ മാനസികമായി തകർന്ന് തരിപ്പണമാകുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് എടുത്ത തീരുമാനമാണ് ഇത് ബ്രേക്ക് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത്. അത് എത്രയും പെട്ടെന്ന് ചെയ്തത് അത്രയും നല്ലൊരു തീരുമാനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അത് വൈകി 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 പോയി കഴിഞ്ഞാൽ അത്രയും അത്രയും പ്രശ്നങ്ങളോട്ട് പോകും. പിന്നെ ഈ ദൈവത്തെ ഓർത്തൊരു കാര്യം പറയാം. ട്രാൻസ് വുമൺ ആൾക്കാർ സമീപിക്കുന്ന ആണുങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ ഉദ്ദേശം പണമോ അല്ലെങ്കിൽ സെക്സോ മറ്റുള്ള എന്തെങ്കിലും ആണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതൊന്നും പ്രതീക്ഷിച്ച് ലൈഫിലോട്ട് വരരുത്, ഇവരുടെ അടുത്തോട്ട് വരരുത്. കാരണം അവർ അവരെ പാട്ടിന് വിടുക, അവരവരെ രീതി ജീവിച്ചോട്ടെ. നിങ്ങൾ വെറുതെ അവരെ ഉപദ്രവിക്കാൻ വേണ്ടി പോകരുത്.
മനസ്സിലായോ? കാരണം അതുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്? നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അത് നല്ലൊരു കാര്യമല്ല. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നാശം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരാളുടെ ശാപം, ഒരാളുടെ കണ്ണീര്, ഒരാളുടെ പ്രയാസം കിട്ടിയിട്ട് നിങ്ങൾ നന്നാവൂല എന്നാണ് ഞാൻ പറയാനുള്ളത്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഈ വീഡിയോ സംസാരിക്കാനുള്ള കാര്യങ്ങൾ. പിന്നെ കുറേ ആൾക്കാർ ട്രാൻസ്മാൻ ട്രാൻസ് വുമൺ ലൈഫാണ് നല്ലതെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ കുറച്ച് ആൾക്കാർ ജീവിക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർക്ക് അത് കംഫർട്ടല്ല, അതിനുള്ള കാരണങ്ങളൊക്കെ അവർക്കുണ്ട്. കാരണം ഇതൊക്കെ ലൈഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, പാർട്ട്ണർ ചൂസ് ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വ്യക്തികളുടെ മൈൻഡാണ്. ഈ രണ്ട് വ്യക്തികളുടെ മൈൻഡ് നല്ല പോലെ ആയാൽ മാത്രമേ അത് മുന്നോട്ട് പോകുള്ളൂ. അതിപ്പോൾ ട്രാൻസ്മെൻ ആയാലും ട്രാൻസ് വുമൺ ഒന്നിച്ച് ജീവിക്കുകയാണെങ്കിലും, അതല്ല ഇനിയിപ്പോൾ ഇവർ സിസ്ജെൻഡർ ആൾക്കാരെ കല്യാണം കഴിച്ച് ജീവിക്കുകയാണെങ്കിലും, ഇതൊക്കെ വ്യക്തികളുടെ മനസ്സ് പോലെ ഇരിക്കും. അല്ലാതെ നമ്മൾ ഇന്ന ആൾക്കാരെ കല്യാണം കഴിച്ചാലാണ് നന്നാവുക, മറ്റാൾക്കാരെ കല്യാണം കഴിച്ചാൽ നന്നാവുക, അങ്ങനെയൊന്നുമില്ല. ഓരോ വ്യക്തിയുടെ മൈൻഡ് പോലെ ഇരിക്കും. അവർ നല്ലതാണെങ്കിൽ ഓക്കെ, ആ ബന്ധം നല്ല രീതിയിൽ പോകും, അല്ലെങ്കിൽ അത് കഷ്ടമാണ്. അതിപ്പോൾ ട്രാൻസ് വുമൻ ട്രാൻസ് വുമൺ, ഇപ്പം ഞാനും പണ്ടൊരു ട്രാൻസ് വുമണായിട്ട് കമ്മിറ്റഡായി ബ്രേക്കപ്പ് ആയ ഒരാളാണ്. കാരണം എന്താ, ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചു. അതുകൊണ്ട് അതാ പറഞ്ഞത്, ഇതൊക്കെ ഒരു വ്യക്തിയുടെ മനസ്സ് പോലെ ഇരിക്കും, മൈൻഡ് പോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് പറയാനുള്ള കാര്യം. കൂടുതലായിട്ട് വീഡിയോ ഒന്നും സംസാരിക്കാനില്ല. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.